രാധേ രാധേ. പുരാണത്തിൽ അശ്വപതി എന്നൊരു രാജാവ് ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് ഒരുപാട് നാൾ മക്കളൊന്നും ഉണ്ടായില്ല. ഒടുക്കം തപസ് അനുഷ്ഠിച്ചതിന്റെ ഫലമായി അദ്ദേഹത്തിനൊരു മകൾ ജനിക്കും. മകൾക്ക് സാവിത്രി എന്ന് പേരിടും. ഒരുപാട് നല്ല ഗുണങ്ങൾ നിറഞ്ഞവളും ധർമ്മബോധമുള്ളവളുമായിരുന്നു സാവിത്രി. അപ്പോൾ വിവാഹപ്രായം എത്തിയപ്പോ അച്ഛൻ മകളോട് തന്നെ പറഞ്ഞു, നീ തന്നെ നിനക്ക് ഇഷ്ടപ്പെട്ട വരനെ കണ്ടുപിടിക്കൂ എന്ന് പറഞ്ഞു. അങ്ങനെ അവൾ അന്വേഷിച്ച് കണ്ടുപിടിച്ചത് സത്യവാനെ ആയിരുന്നു. അപ്പോൾ സത്യവാനെ കുറിച്ച് അച്ഛൻ ദുർവാസാവ് മഹർഷിയോട് ഭാവി ചോദിക്കും. ദുർവാസാവ് മഹർഷി നോക്കിയിട്ട് പറയും, സത്യവാന് ഒരു വർഷത്തെ ആയുസ് മാത്രമേ ഉള്ളൂ എന്ന് പറയും. അപ്പോ അശ്വപതി തന്റെ മകളെ പിന്തിരിപ്പിക്കാൻ നോക്കും, നീ മറ്റൊരു വരനെ കണ്ടുപിടിക്കൂ എന്ന് പറയും. എന്നാൽ സാവിത്രി ഉറച്ചു നിൽക്കും. എനിക്ക് ഭർത്താവായ സത്യവാനെ തന്നെ മതി, ആയുസ്സൊന്നും എനിക്കൊരു പ്രശ്നമല്ല എന്നവൾ പറയും. ഒടുക്കം അവളുടെ നിർബന്ധത്തിന് വഴങ്ങി അശ്വപതി സത്യവാനുമായി സാവിത്രിയുടെ വിവാഹം സമംഗളം നടത്തി കൊടുക്കും. വിവാഹം കഴിഞ്ഞിട്ട് അവൾ സാവിത്രി സത്യവാനോടൊപ്പം താമസമായി. സത്യവാന് രാജ്യമൊക്കെ നഷ്ടപ്പെട്ട് അച്ഛനോടൊപ്പം കാട്ടിൽ കഴിയുകയായിരുന്നു. അങ്ങനെ ഒരു വർഷം അടുക്കാറായി. അപ്പോൾ മരിക്കുമെന്ന് പറഞ്ഞതിന്റെ 3 ദിവസം മുൻപ് തന്നെ സാവിത്രി ഒരുപാട് പ്രാർത്ഥനകളിലൊക്കെ മുഴുകി, ഉപവാസമെടുത്ത് ഒരുപാട് നന്മ നിറഞ്ഞ കാര്യങ്ങളിലൊക്കെ മുഴുകി. അങ്ങനെ മരിക്കും എന്ന് പറഞ്ഞ ദിവസമെത്തി. അന്ന് സത്യവാൻ വിറക് വെട്ടാനായി കാട്ടിലേക്ക് പോയപ്പോ ഒപ്പം സാവിത്രിയും കൂടി. എന്നിട്ട് കുറച്ചു നേരം വിറക് വെട്ടി കഴിഞ്ഞപ്പോ സത്യവാൻ വല്ലാതെ ക്ഷീണം വന്നു. അയാൾ ഭാര്യയോട് പറഞ്ഞു, ഞാൻ നിന്റെ മടിയിൽ തലവെച്ച് കിടന്നോട്ടെ എന്ന് ചോദിച്ചു. അങ്ങനെ സത്യവാൻ സാവിത്രിയുടെ മടിയിൽ തലവെച്ച് കിടന്നു. അപ്പോ തന്നെ സത്യവാന്റെ ജീവനും പോയി. സാവിത്രിയുടെ പാതിവൃത്യ ശക്തി കൊണ്ട് സത്യവാന്റെ ആത്മാവ് യമധർമ്മൻ കൊണ്ടുപോകുന്നത് സാവിത്രിക്ക് കാണാമായിരുന്നു. സാവിത്രി അതിന് പുറകെ പോകും. അപ്പോ ഇത് കണ്ടിട്ട് യമധർമ്മൻ അവളെ പിന്തിരിപ്പിക്കാൻ നോക്കും, നീ തിരിച്ചു പോകൂ എന്ന് പറയും. എന്നാൽ സാവിത്രി അതൊന്നും കേൾക്കാതെ കുലുങ്ങാതെ ധർമ്മ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഒപ്പം യമധർമ്മനോടൊപ്പം പുറകെ പോകും. ഒടുക്കം അവളുടെ ബുദ്ധിശക്തിയിലും അറിവിലും ഒക്കെ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞ ഈ യമധർമ്മൻ അവളോട് 3 വരം നീ തിരഞ്ഞെടുത്തുകൊള്ളൂ, ഞാനത് തരാം എന്ന് പറയും. എന്നാൽ ഭർത്താവിന്റെ ജീവൻ മാത്രം ചോദിക്കരുത് എന്ന് പറയും. അപ്പോ സാവിത്രി ആദ്യമായി ചോദിക്കുന്നത് തന്റെ ഭർത്താവിന്റെ അച്ഛന്റെ കാഴ്ചശക്തി തിരിച്ചു കൊടുക്കണം എന്നുള്ളതായിരുന്നു. അത് യമധർമ്മൻ സാധിച്ചു കൊടുക്കും. രണ്ടാമതായി ചോദിക്കുന്നത് ഭർത്താവിന്റെ അച്ഛന്റെ രാജ്യം നഷ്ടപ്പെട്ടു, അപ്പോ അത് തിരിച്ചു കൊടുക്കണം എന്നായിരുന്നു. അതും യമധർമ്മൻ സമ്മതിക്കും. മൂന്നാമതായി അവൾ ചോദിക്കുന്നത് എനിക്ക് സത്യവാനോടൊപ്പം ഒരുപാട് മക്കളുടെ അമ്മയായി തീരണം എന്നാണ് ചോദിക്കുന്നത്. യമധർമ്മൻ അത് സമ്മതിച്ചു കഴിഞ്ഞിട്ടാണ് ആലോചിക്കുന്നത്. താൻ ഇത് സമ്മതിച്ചത് കാരണം യമധർമ്മന് സത്യവാന്റെ ജീവൻ തിരിച്ചു കൊടുക്കേണ്ടി വരും. അങ്ങനെ പാതിവ്രത്യ ശക്തി കൊണ്ട് യമധർമ്മനെ പോലും തോൽപ്പിച്ച് ഭർത്താവിനെ തിരിച്ചു കൊണ്ടുവന്ന സാവിത്രി.